ഇനി ചെറിയ ബിരിയാണി ഇല്ല, വലിയ ബിരിയാണികൾ മാത്രം.
ആ ആ ഇപ്പം നമ്മുടെ കേരളത്തിൽ ട്രെൻഡായ ബിരിയാണിയാണ് ഞെട്ടിക്കൽ ബിരിയാണി. എല്ലാവരും കണ്ടു കാണും, ഒരുപാട് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. കുറച്ച് പേർക്ക് കാര്യം അറിയാം, എന്താ സംഭവം, എവിടെയാണ് സംഭവം, കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ബാക്കിയുള്ള എൺപത് ശതമാനം ആൾക്കാർക്ക് എന്താ സംഭവം തന്നെ അറിയില്ല. അപ്പോൾ എന്താ സംഭവം അറിയണ്ടേ, എന്താണ് ഞെട്ടിക്കൽ ബിരിയാണി, ഇത് എവിടെയാണ് കൊടുക്കുന്നത്, ഇത് എന്ത് ബിരിയാണിയാണ്, ഇത് ആരാ ഉണ്ടാക്കണത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം, എന്താണ് ഞെട്ടിക്കൽ എന്നൊക്കെ ചോദിക്കാം, പോയി നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. വരൂ സലീം കാ, നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്.
ആ
നിങ്ങളെ നാട്ടിലെ മുഴുവൻ ഞെട്ടിക്കല്ലേ? എന്താണ് ഞെട്ടിക്കൽ ബിരിയാണി, എന്താ സംഭവം, എന്താണ്? ഭയങ്കര സാധനമാണല്ലോ ഇപ്പോൾ കേരളം മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതല്ലേ, ഇത് ഇങ്ങനെ ആയപ്പോ ഞാൻ ഇതിൽ തന്നെ കയറി പിടിച്ചിരിക്കുകയാണ്.
ആ എന്താ സാധനം എന്താണ് പറയൂ, അത് അറിയണം നമുക്ക്.
ഏ സാധനങ്ങള് ഞെട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സാധനമാണ് ബിരിയാണി.
ആ ഓ, ഇത് സാധാരണ ബിരിയാണി, ഇത് നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കണം നമ്മുടെ സാധാരണ കുട്ടൻ ബിരിയാണി.
ഇനി ഇതിനെ ഞെട്ടി ബിരിയാണിയാക്കും. ആ ഇത് സാ ആ ഞെട്ടി ബിരിയാണി അത് ചിലപ്പോ ഇവിടുന്ന് തന്നെ ഞെട്ടും.
ഇത് അവിടെ എത്തുമ്പോൾ ഞെട്ടി ബിരിയാണി ആവും. അതെന്താ സംഭവം എന്താണ്? ആ
ഇതാണ് ഞെട്ടി.
കഴിക്കാൻ വന്നവര് ഞെട്ടിയുടെ സാധനം കഴിക്കില്ലേ, അതാണ് ഞെട്ടി ബിരിയാണി.
അതൊക്കെ അതാണ് ഞെട്ടി ബിരിയാണി.
അടിപൊളി അടിപൊളി സാധനം. അപ്പൊ നമ്മുടെ എന്തൊക്കെയാണുള്ളത്?
ഇങ്ങനെയാണ്
ഈ ബിരിയാണി മാത്രമുള്ളതാ?
ഇപ്പൊ കാര്യമായിട്ട് ഈ ഒരു ബിരിയാണിയാണ്. പിന്നെ നമ്മള് ആ ചിക്കൻ വേണമെന്ന് പറയുന്നവർക്ക് നമ്മളവരെ നിരാശപ്പെടുത്തൊന്നുമില്ല.
കുട്ടൻ ബിരിയാണിയാണ് നമ്മുടെ മെയിൻ. ആ ഓക്കെ,
നമ്മൾ ഇതുന്നതേമാതിരി
എല്ലാവരും ഞെട്ടിക്കലാണല്ലോ, അവിടെ ഞെട്ടിക്കലാണല്ലോ.
അല്ലേ, ഓനെ പൊട്ടിക്കാനായിക്കോളും, ഓനെ അനങ്ങ ഇതാണേ. ഇത് ഈ സാധനം സെറ്റ് ചെയ്തിട്ട് കുറച്ച് മസാലയൊക്കെ കൂട്ടിയിട്ടിട്ട് ഇതൊന്ന് നമ്മൾ റൈസ് ഇട്ടിട്ട് ഇത് മിക്സ് ആവാത്ത റൈസ് സെറ്റ് ചെയ്യും.
ആ ഓക്കെ, ഓ ഓക്കെ,
അപ്പോൾ
ചിക്കൻ ബിരിയാണി ആയി,
ആ അത് ചിക്കൻ ബിരിയാണി എന്നും പറയും, കോഴി ബിരിയാണി എന്നും പറയും.
കോഴി ബിരിയാണി എന്നും പറയും. ഓ ശരി, ആയിക്കോട്ടെ. ഇത് എത്ര ചാർജ് ചെയ്യണം അപ്പോൾ?
ഇത് നൂറ്റി ഇരുപത് റുപ്യ.
ഇത് രണ്ട് നൂറ്റി ഇരുപതാണ്.
ആ അങ്ങനെ
അപ്പൊ ഇത്തിരി ഇത്തിരി ചോറൊക്കെ കഴിച്ചിട്ട് തയ്യല പറഞ്ഞാൽ കൊടുക്കും കൊടുക്കും അതുകൊണ്ട് അൺലിമിറ്റഡ് അല്ല,
അത് നമ്മൾ കൊടുക്കുവേ. ആ എന്നാൽ അൺലിമിറ്റഡ് അല്ല, അൺലിമിറ്റഡ് ആയപ്പോഴത്തെ സാധനങ്ങളെ വിലക്ക് നമുക്ക് എങ്ങനെയും കൊടുത്താൽ മുതലാവൂല.
മുതലാവില്ല.
ചിലപ്പോൾ ഈ ഇത് അൺലിമിറ്റഡ് അല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാനായിട്ട് വന്നിട്ട് അത് നമുക്ക് ഒക്കൂല.
അപ്പോൾ അതെ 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 അതെ. പക്ഷെ അത്യാവശ്യം വേണം പറഞ്ഞാൽ ഇത്തിരി കൊടുക്കില്ലേ, അത് കൊടുക്കും.
അത് കൊടുക്കും. ആ നിര ഓരോ നിരാശപ്പെടുത്തൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഞെട്ടിക്കൽ ബിരിയാണിയാണ് ഇപ്പൊ മെയിൻ.
ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡാണ്.
നിങ്ങൾ നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല, കേരളം മുഴുവൻ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ കേരള കേരള ഇന്ത്യ വേൾഡ് വരെയൊക്കെ എത്തിയപ്പോൾ പുലികളടക്കം പുലികളടക്കം ഞെട്ടിച്ചും കൊണ്ട് നടക്കുന്നുണ്ട്.
ഈ പെരിന്തൽമണ്ണ മാത്രമല്ല ഞെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ, എല്ലാവരും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സലീംക്ക എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. ഒന്ന് ഒന്ന് നമ്മളെ നമ്മളെ ഒന്ന് ഞെട്ടിക്കും നിങ്ങള്.
നമ്മൾ ഞെട്ട റെഡിയാണെങ്കിൽ നമ്മൾ എല്ലാത്തിനും റെഡിയാ.
ദമ്മ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ, ദമ്മ പൊട്ടിച്ചിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്. കുട്ടനൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എടുത്ത് ഒരു പീസ് കഴിക്കാൻ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ വേണം കഴിക്കാൻ, അല്ലേ?
അതെ അതെ, ഞെട്ട റെഡിയാണെങ്കിൽ ഓക്കെ.
ഇതാണ് ഇതാണ് കുട്ടൻ ബിരിയാണി.
ഇതാണ് കുട്ടൻ ബിരിയാണി,
ആ
ഇതാണ് ഞെട്ടി.
ഇനി അവിടെ എത്തുമ്പോ ഒന്നും കൂടി ഞെട്ടും.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ.
പാട്ട് പാട് ഇപ്പൊ വെറും സങ്കടഗാനങ്ങളുള്ളൂ.
സങ്കടഗാനം പാടേണ്ട സിറ്റുവേഷൻ അല്ല, എന്നാലും കുഴപ്പമില്ല.
അല്ല, എന്നാലും എപ്പോഴും നമ്മൾ ഈ മൂട് പാട്ട് പാടുമ്പോൾ ഒരു സങ്കടഗാനം പാടുന്നുള്ളൂ.
എന്നാ പാടൂ. ഓ കുഴപ്പമില്ല, എന്നാ പിന്നെ പാടൂ.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത കൂട്ടുകാരൻ.
അപ്പൊ ബിരിയാണി കഴിക്കാൻ വന്നാൽ ഞെട്ടും ചെയ്യാ, നല്ല കിടിലം പാട്ടും കേൾക്കാം.
ആ ഇതിപ്പോ ഇന്ന് ഈ ശ്ലോകഗാനം പാടിയെന്നുള്ളൂ.
ആ
നമ്മളെപ്പോഴും നല്ല സെറ്റ് ഗാനങ്ങളെ പാടും.
ആണോ?
ഞാൻ ഞാൻ തന്നെ എഴുതിണ്ടാക്കി, ഞാൻ തന്നെ കമ്പോസ് ചെയ്ത്, ഞാൻ തന്നെ.
അതെ, ഒരു രണ്ട് വരി, അത് മാത്രം, രണ്ട് വരി മാത്രം പാടും, കൂടുതലൊന്നും വേണ്ട. രണ്ട് വരി, രണ്ട് വരി, രണ്ട് വരി മതി.
ഇനി എന്താ വേറെ?
ബിരിയാണി എടുക്കുമ്പോഴേ പാട്ടുകളുള്ളൂ. ആ
ബിരിയാണി തിന്നാൻ വന്നോരേ, പാലക്കാട്ടുന്ന് വന്നോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? ഞങ്ങള് കുട്ടൻ ബിരിയാണി വരുമ്പോ കൊണ്ടുവരാം. അങ്ങ് ദൂരെ പാലക്കാട്ടുന്ന് മീസക്കാരൻ വന്നപ്പോ കുട്ടൻ ബിരിയാണി റെഡിയാക്കി വയറ് നിറച്ച് കൊടുത്തല്ലോ.
നല്ല പാട്ട്, അടിപൊളി കുട്ടൻ ബിരിയാണി, ഞെട്ടി ബിരിയാണി. അതായത് വന്നു കഴിഞ്ഞ് ഞെട്ടിയിട്ട് നല്ല കുട്ടൻ ബിരിയാണി കഴിക്കണമെങ്കിൽ നേരെ പെരിന്തൽമണ്ണ നമ്മുടെ സലീമിക്കന്റെ ബിരിയാണി കടയ്ക്ക് വന്നാൽ മതി. ഇക്ക കറക്റ്റ് സ്ഥലം എവിടെയെന്ന് പറഞ്ഞു കൊടുക്കേ.
കറക്റ്റ് സ്ഥലം ടൗൺ ട്രാഫിക്കിൽ നിന്ന് അര കിലോമീറ്റർ പട്ടാമ്പി റോട്ടിൽ കൂടെ വരിക.
പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പി റോട്ടിലേക്ക് ഒരു അര കിലോമീറ്റർ മുമ്പിലേക്ക് വരിക.
ആ ആ അവിടെ വന്നാൽ മുംതാസ് ക്ലിനിക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ എതിർവശം.
ഓക്കെ, മുംതാസ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെറിയൊരു കുഞ്ഞു വഴിയാണ്. അവിടെ തന്നെ ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഉള്ളിക്ക്.
ആ അവിടെ ഒരു പ
പിന്നെ ഇവിടെ ആരോട് ചോദിച്ചാലും അതിനെ,
ആ ഒരു പടക്കക്കടയുണ്ട്, ഒരു മെഡിക്കൽ ഷോപ്പും ഉണ്ട്. അതിൻ്റെ ഇട ഇടയിൽ വഴിയുണ്ട് അവിടെ തന്നെ.
ഓ അതന്നെ, ഇവിടെ ആരോട് ചോദിച്ചാലും മതി, കറക്റ്റ് സ്ഥലം പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
കൂടുതലൊന്നും വരണ്ട. ആ അതുണ്ട്, അത് ലൊക്കേഷൻ നോക്കി വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ഇത്തിരി കഴിച്ചോട്ടെ, നമ്മൾ ഞെട്ടിക്കും നിങ്ങള്.
നിങ്ങൾ കഴി ആ ഞെട്ടിക്കാൻ ഞെട്ടിക്കാൻ റെഡിയാണ്.
എന്നാ റെഡി, എല്ലാം കഴിക്കും.
നിങ്ങൾക്ക് ബീഫ് കഴിക്കൂലേ?
ആ ഞെട്ടിക്കൽ ബിരിയാണി സലീംക്ക് ഒരു തമാശയ്ക്ക് ചെയ്തതാണെങ്കിലും ബിരിയാണിയുടെ ക്വാണ്ടിറ്റി കാണുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടും.
ആ എന്നാൽ നോക്കാം.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള കുട്ടൻ ബിരിയാണി വാങ്ങിയ രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ മൂപ്പര് സെർവ് ചെയ്യുന്നത്.
അങ്ങനത്തെ സ്റ്റാഫുകൾ കുറവാണ്. നമ്മളീ കൊടുക്കലിന് കുറേ ആളെ വെച്ചാൽ നടക്കൂലേ.
നിങ്ങൾ തന്നെയാണ് മെയിൻ.
മെയിനായിട്ട് ഞാൻ തന്നെ. പിന്നെ നമുക്ക് ഹെൽപ്പിന് രണ്ട് മൂന്നാളുണ്ട്. ഇനി നമ്മൾ ഏ ആ ബിരിയാണിയുടെ റൈസ് ആവശ്യക്കാർ കോളേജ് കുട്ടികൾക്ക് എല്ലായിടത്തൊന്നും ബിരിയാണി വാങ്ങാനുള്ള റൈസ് നമ്മൾ അമ്പത് ഉറുപ്പ്യ.
ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ. ഓ ഓ റൈസ് മാത്രം മതി. അപ്പോൾ ആ റൈസ് എത്രയാണത്? അമ്പത് റുപ്യ ഉള്ളൂ. ഓ ശരി.
ആ അത് ഒരു ചോറ് വാങ്ങണ പൈസയും കൂടി ഇല്ല.
അതെ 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 അതെ.
അത് എല്ലായിടത്തൊന്നും ഇപ്പോൾ ഈ കോളേജ് കുട്ടികളടുത്ത് ആ അതന്നെ ഇതന്നെ റൈസ്, അല്ലാതെ അതായിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത്.
അത് ഈ മസാല ഫ്ലേവറൊക്കെ ഉള്ള ഇതന്നെ റൈസ്, ഇതന്നെ സാധനം. ആ
ഈ കോളേജ് കുട്ടികളൊക്കെ കുറേ വരുമ്പോഴേ എന്നൊന്നും അവർക്ക് ബിരിയാണി വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ലല്ലോ.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമ്മൾ റൈസ് കൊടുക്കും. ഇതിൽ തന്നെ ചിലപ്പോൾ ഇറച്ചി കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കും. ഈ
Ready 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 ready.
ഞാൻ ഇപ്പം തരാം, ഒരു മിനിറ്റ്. ഇവിടെയാണ് ഈ ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ടത്.
ആ ഇവിടെയാണ് ഞെട്ടിക്കൽ ബിരിയാണി. അതെ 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 അതെ, ഇതാണ് സാധനം അല്ലേ?
ആ ഇതാണ് സാധനം.
ആ അടിപൊളി.
ഇങ്ങനെ ഇട്ടിട്ട്
ആ ആ
ഇപ്പോഴാണ് ഞെട്ടിയത്.
അപ്പൊ ഇതാണ് ഐറ്റം ഞെട്ടിക്കൽ ബിരിയാണി. സംഭവം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
ഇനി
ദേ അപ്പൊ ഇത്രയും ക്വാണ്ടിറ്റിയുള്ള ബിരിയാണിയാണ് നമ്മുടെ സലീംക്ക നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കണത്. ഓ രണ്ടാൾ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ടെന്നേ. ഏഹ് അതും കൂടെ ഞെട്ടിക്കലും. സംഭവം പേടിച്ച് കുറച്ച് മുഴുവൻ കഴിക്കും, അതാ സംഭവം. അപ്പോൾ നൂറ്റി ഇരുപത് റുപ്യ ചാർജ് ചെയ്യണത് നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്. നമ്മുടെ കുട്ടനൊക്കെ വെന്ത് എന്താ പറയുക സെറ്റായിട്ടുണ്ട്. അപ്പോൾ സലീംക്ക് എത്ര കൊല്ലം ഇവിടെ ഉണ്ട്?
നമ്മളെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപതാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഡേറ്റ്. ആ ആ അന്ന് നമ്മൾ തന്നെ ആയിരുന്നു.
ഓ നിങ്ങൾ തന്നെയാ തുടങ്ങിയത്? ആ അടിപൊളി. അപ്പൊ അന്ന് എത്ര വയസ്സ് നിങ്ങൾക്ക്?
അന്ന് ഇരുപത് വയസ്സ് തികഞ്ഞു.
ഇതാണ് ഇതാണ് നിങ്ങളുടെ സ്റ്റെപ്പ്.
യെസ്,
റെഡി.
അത് ഇങ്ങോട്ട് ക്ലിക്കായി കിട്ടി. സ്റ്റെപ്പായി. സ്റ്റെപ്പ് എല്ലാവർക്കും ഒന്നും പറ്റില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇഷ്ടപ്പെടുമ്പോൾ ഒരു പത്ത് ശതമാനം ആൾക്കാർ നമുക്ക് എതിരായിട്ടുണ്ടാവുമല്ലോ.
എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ആ തൊണ്ണൂറ് ശതമാനം നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാരാണ്.
അതെങ്ങനെ പറ്റുക? കഴിക്കുന്ന എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പത്ത് ശതമാനം ഉള്ളൂ നമ്മളെ അംഗീകരിക്കാത്ത ആൾക്കാർ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട.
അത്ര അത്ര തന്നെ അത്ര തന്നെ.
നമ്മൾ പോണ വഴിക്ക് നമ്മളിങ്ങനെ പോവും.
അതെ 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 അത്രേ ഉള്ളൂ.
ഏ നേരെ വാ നേരെ പോ. ഇന്ന് ഞാൻ അത്രേനേ ഉള്ളൂ.
ഏത് ചുടുവെള്ളത്തിൽ കഴിയണത്?
അത് ഇതിൽ എണ്ണമായ ആ എണ്ണമയമൊക്കെ പോവാനേ അത് ഇടക്കിടക്ക് മാറ്റും.
അത് വേഗം വെച്ചിരിക്കുക? അല്ല പ്ലേറ്റ് വേഗം വെച്ചിരിക്കണോ ചോദിക്കുക.
ആ അത് വെന്തതാണ്. ഇനി അത് ഒന്നിങ്ങനെ ക്ലീനാക്കി എടുത്ത് പരിപാടിയൊക്കെ എല്ലാം ഒക്കെ നീറ്റിലുള്ള പരിപാടി തന്നെ. അത് ഇടക്കിടക്ക് വെള്ളം മാറ്റി കൊടുക്കും.
ആയിക്കോട്ടെ, റെഡി. ഓ
കഴിച്ച് ബാലൻസ് ആയി കൊണ്ടുവരണല്ലേ. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുന്ന പ്ലേറ്റ് അതായത് ഇട്ട് വന്നിട്ട് ഒലിമ്പെടുത്ത ചൂട് കൊടുക്കണേ. അപ്പോൾ അതിലത്തെ എണ്ണമയമൊക്കെ പോവും.
മനസ്സിലായി മനസ്സിലായി.
ഇനി ചെറിയ ബിരിയാണി ഇല്ല, വലിയ ബിരിയാണികൾ മാത്രം.
അടിപൊളി.
സൗണ്ട് കുറച്ച് ഓവറായി നമുക്കല്ലേ? ഉണ്ടോ?
അത് വേണം. അത് ഉള്ളത് കൊണ്ടല്ലേ പാലക്കാട് നിങ്ങളെന്താ ഇവിടെ എത്തിയത്? അല്ലെങ്കിൽ നമ്മൾ വരുമോ?
അല്ലേ?
എത്ര ആൾക്കാർ ഇവിടെ പെരിന്തൽമണ്ണയിലേക്ക് വേറെ കച്ചവടം ചെയ്യേണ്ട ബിരിയാണി കച്ചവടം
ഉണ്ടേ. അത് ഓരോരുത്തർക്കും ഓരോ കഴിവ് ദൈവം കൊടുക്കൂലേ.
നിങ്ങളും തേടി വരുന്നുണ്ടോ? അതെ, ആ അതാണ് അതാണ്, അത്രേ ഉള്ളൂ.
നമുക്കിങ്ങനെ ഒച്ചടാനാ വിധി.
സലീം കട ഞെട്ടിക്കൽ ബിരിയാണി കഴിച്ച് പുറത്തു വന്നപ്പോഴാണ് നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ല കിളി പോയി സർബത്ത്, മസാലയൊക്കെ ഇട്ട ഒരു അടിപൊളി സാധനം. അപ്പോൾ അതും കൂടെ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മീശക്കാരൻ്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.